നമസ്കാരം. വിദ്യാഭ്യാസ മന്ത്രി SFIയുടെ സമരത്തെ പരിഹസിച്ചു. മലപ്പുറത്ത് +1 സീറ്റിനു വേണ്ടി SFI നടത്തിയ സമരത്തെ പരിഹസിച്ചു എന്ന നിലയ്ക്ക് സംഘപരിവാറിന്റെ ഔദ്യോഗിക ചാനലായിട്ടുള്ള മാതൃഭൂമി ഇന്നിപ്പോ വല്ലാതെ ആഘോഷിച്ചൊരു വാർത്തയാണ്. ഈ വാർത്ത കണ്ടപ്പോഴും പിന്നീട് മന്ത്രിയുടെ പ്രതികരണം ശ്രദ്ധിച്ചപ്പോഴും ഒരു കാര്യം തോന്നുകയാണ്. ഈ സംഘികളെന്ന് പറയുന്ന അത് ഏത് വിഭാഗത്തിൽപ്പെട്ടാലും, ഇപ്പോൾ മാതൃഭൂമി ഒരു ചാനലിനകത്തിരിക്കുന്ന സംഘികൾ, അത് ഭൂരിപക്ഷ സംഘികൾ, മനോജ് കെ ദാസ് എന്ന വ്യക്തിയുടെ നേതൃത്വത്തിൽ അതിനകത്ത് നടത്തിക്കൊണ്ടിരിക്കുന്ന നിയമനങ്ങളിൽ സംഘപരിവാർ മനസ്സുള്ളവരെയാണ് കൂടുതൽ അതിനകത്ത് പ്രതിഷ്ഠിക്കുന്നത്. അങ്ങനെയുള്ള ചാനലിനകത്ത് ഒരു മന്ത്രി ഒരു സമരത്തെക്കുറിച്ച് പറയുകയാണ്. അത് പറയുമ്പോൾ, അതായത് ചോദ്യവുമായി ബന്ധപ്പെടുത്തി ഒരു കാര്യം പറയുമ്പോൾ അദ്ദേഹം തനിക്കുണ്ടായ അനുഭവത്തെ മുൻനിർത്തി ഒരു ഉദാഹരണം പറയുകയാണ്. അതുകൊണ്ട് സമരം ചെയ്യട്ടെ, ആര് KSUവിനെ ഉദ്ദേശിച്ചുകൊണ്ട് പറഞ്ഞ കാര്യത്തെ SFIയുടെ ചുമലിലേക്ക് കൊണ്ടുവന്നങ്ങ് ചാരുകയാണ്.
തൊഴിലാളി സംഘടനകൾക്ക് സമരം ചെയ്യാനുള്ള അവകാശമുണ്ട്. അവരുടെ സമരാവകാശത്തെ ഞാൻ നിഷേധിക്കുന്നില്ല. ഇന്നലെ എന്നെ KSUക്കാർ എന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ കരിങ്കൊടി കാണിച്ചല്ലോ. ഞാൻ 10 മിനിറ്റോടെ നിന്നല്ലോ. അവർ പിന്നെ സമരം മുദ്രാവാക്യം വിളിച്ച് തളർന്ന് പോയതിന് ശേഷമാണല്ലോ ഞാൻ അവിടുന്ന് പോയത്. അപ്പോൾ അതുകൊണ്ട് പിന്നെ സമരം ചെയ്യാനുള്ള അവകാശം എല്ലാവർക്കും ഉണ്ടല്ലോ, അത് ചെയ്തോട്ടെ. സമരം ചെയ്ത് ഇത്രയും ദിവസമൊക്കെ സമരം ചെയ്യാക്കി ഇരിക്കുന്നവരല്ലേ, ഒന്ന് സമരമൊക്കെ ചെയ്തൊന്ന് ഉഷാറായി വരട്ടെ.
കണ്ടില്ലേ? SFIയുമായി ബന്ധപ്പെട്ട ചോദ്യമായിരുന്നു. സമരങ്ങളെല്ലാം അനുകൂലിക്കുന്നു എന്ന് പറഞ്ഞു വന്നതിന് ശേഷമാണ് കഴിഞ്ഞ ദിവസം താൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഒരു അനുഭവത്തെക്കുറിച്ച് പറഞ്ഞത്. എന്നിട്ട് അദ്ദേഹം പറയുന്നത്, കഴിഞ്ഞ കുറച്ചു കാലമായിട്ട് സമരം ചെയ്യാതിരിക്കുകയല്ലേ, ആരൊക്കെ MSFും KSU എന്ന് പറയുന്ന വിദ്യാർത്ഥി സംഘടനകൾ ഈ അടുത്ത കാലത്ത് ഏതെങ്കിലും വിദ്യാർത്ഥി പ്രശ്നങ്ങൾക്ക് വേണ്ടി സമരത്തിന് ഇറങ്ങുന്നത് കണ്ടോ? SFI ഇറങ്ങിയതിനു ശേഷം നീറ്റ് വിഷയവുമായി ബന്ധപ്പെട്ടവർ തെരുവിലേക്ക് വരുന്നത് കണ്ടു. ഈ നാട്ടിൽ മഴക്കെടുതി വന്നു, അതിനോടൊപ്പമാണ് സ്കൂൾ പ്രവേശനോത്സവവും സ്കൂൾ തുറക്കുന്ന സാഹചര്യവും വന്നു. എവരെ എവിടെയെങ്കിലും കണ്ടോ? എങ്ങും കണ്ടില്ല. എവിടെയെങ്കിലുമൊക്കെ കച്ചവട താല്പര്യമുണ്ടോ? ഞങ്ങൾക്ക് ചിക്കില് കിട്ടുന്ന വല്ല പരിപാടിയുണ്ടോ? ഞങ്ങളുമായിട്ട് ബന്ധമുള്ള ഏതെങ്കിലുമൊക്കെ മാനേജ്മെന്റിന് ഗുണമുണ്ടാക്കിയാൽ നമ്മുടെ പോക്കറ്റും കൂടി വീർക്കുമെന്നുള്ളിടത്തല്ലാതെ എവിടെയെങ്കിലും ഒരു സമരത്തിന് ഇറങ്ങിയ ചരിത്രമുണ്ടോ? ഒരു ചരിത്രവുമില്ല. അങ്ങനെ ഇപ്പോ മലബാർ എന്ന ജില്ലയെ അവഗണിക്കുന്നു എന്ന പേരിൽ ഒരു വ്യാജ സമരം നടത്തുന്നുണ്ട്. കാര്യം നല്ല കച്ചവട താല്പര്യം ഉള്ളത് കൊണ്ടും അതിന് നല്ല വിറ്റുപോക്ക് ഉള്ളത് കൊണ്ടാണ് അതിന്റെ പിന്നാലെ നടക്കുന്നത്. എന്തായാലും ആ സമരവുമായി ബന്ധപ്പെട്ട് മന്ത്രി വളരെ കൃത്യമായിട്ട് പറഞ്ഞു വെച്ചതാണ്. അതായത് സമരങ്ങളോട് സർക്കാരിന് അസഹിഷ്ണുതയാണ്, അല്ലെങ്കിൽ സമരം ചെയ്യുന്നവരെ പല തരത്തിലൊക്കെ കൈകാര്യം ചെയ്യുന്ന കഥകൾ പറയുന്നവർ ഈ മന്ത്രിയുടെ വാഹനം തടഞ്ഞു നിർത്തി അതിന്റെ ഫ്രണ്ടിലുള്ള ഒരു ഏരിയയിൽ എന്ത് കെട്ടുകയാണ്, ഒരു കരിങ്കൊടി കെട്ടുകയാണ്. ആരെങ്കിലും എന്തെങ്കിലും ചെയ്തോ? പോലീസ് മർദ്ദിച്ചോ? അതൊന്നും ഒരു വിഷയമില്ല. എന്നാൽ തിരിച്ച് എവിടെയെങ്കിലുമൊക്കെ പോലീസ് വളരെ പെട്ടെന്ന് ഇടപെടുകയാണ്. കാര്യം മന്ത്രിയെ വഴി തടഞ്ഞത് പല രീതിയിൽ ഇടപെടുന്ന ഉദ്യോഗസ്ഥരുണ്ട്. എങ്കിൽ ഇപ്പോൾ ഇവിടെ വാർത്താ വിസ്ഫോടനം കയ്യേറ്റമായനെ. എന്തായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ട് മന്ത്രി പറഞ്ഞ കാര്യം സാമാന്യ യുക്തിയുള്ള ഏത് വ്യക്തിക്കും കേട്ടാൽ മനസ്സിലാകും. ഒരു കാര്യം പറഞ്ഞു വന്നതിനൊപ്പം തന്നെ കണക്ട് ചെയ്ത് പോയ സംഭവത്തെ അദ്ദേഹത്തിനോടുള്ള ചോദ്യത്തെ മുൻനിർത്തി SFI അധിക്ഷേപിച്ചു എന്ന രീതിയിലൊക്കെ പറയണമെന്നുണ്ടെങ്കിൽ അവനൊക്കെ ഈ പണി ചെയ്യാൻ യോഗ്യനല്ല. അവനൊക്കെ ഈ പരദൂഷണ കമ്മിറ്റിക്കാരായിട്ട് പോകുന്നതാണ് നല്ലത്. ഈ മാപ്രയായിട്ടിരുന്നു കൊണ്ട് ഈ പരദൂഷണങ്ങൾ ഇങ്ങനെയൊക്കെ പറയുന്നതും അല്ലെങ്കിൽ ഒരാൾ പറയാത്ത കാര്യത്തെ വായിക്കൊണ്ടുവന്ന് തിരികെ കൊടുക്കുന്നതൊക്കെ ശരിയായിട്ടുള്ള പ്രവർത്തനമാണ്. എന്തായാലും അതിനെ സംബന്ധിച്ച് SFI ഔദ്യോഗികമായി വിശദീകരിച്ചിട്ടുണ്ട്. പിന്നീട് മന്ത്രി വി ശിവൻകുട്ടി തന്നെ താൻ എന്താണ് പറയാൻ ഉദ്ദേശിച്ചതെന്ന കാര്യത്തെ തന്റെ പ്രതികരണം ഉൾപ്പെടെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തുകൊണ്ട് അദ്ദേഹം വിശദീകരിച്ചു. പക്ഷേ കേരളത്തിലെ മാപ്രകൾക്ക് മാത്രം അത് ബോധ്യപ്പെടില്ല. കാര്യം ഈ പൊട്ടന്റെ മുന്നിൽ അതൊരു വിഭാഗത്തെ ആക്ഷേപിക്കാനല്ല, ചങ്കൂതും പോലെയാണ്. അതായത് ഈ ശംഖ് എന്ന് പറയുന്ന ഒരു സാധനം, ചങ്ക് എന്ന് പറഞ്ഞ നേരത്തെ നമ്മുടെ നാട്ടിലെ കൊളോക്കിയലായിട്ട് പറയുന്നത് ശംഖ് എന്നാണ് അതിനെ പൊതുവായി പറയുന്നത്. ശംഖ് ഊതും പോലെയാണ്. ആ ശംഖ് ഊതുക എന്ന് പറഞ്ഞാൽ വല്ല കാര്യമുണ്ടോ? അപ്പോ ഇവൻ അവിടെ ഇരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇതിൽ എന്ത് നെഗറ്റീവ് കിട്ടുമെന്ന് അറിയാനാണ്. അല്ലാതെ വാർത്ത അതേപടി റിപ്പോർട്ട് ചെയ്യുക എന്നുള്ളതല്ല. അതിലെന്ത് നെഗറ്റീവ് ഉണ്ടാക്കി ഇതിനെതിരെ വാർത്ത സൃഷ്ടിക്കാമെന്ന മനോഭാവത്തിൽ ഇരിക്കുന്ന ഏതോ ഒരു മാപ്രയുടെ ഭാഗത്തു നിന്നുണ്ടായ ഒരു വ്യാജ വാർത്തയാണ്. ആ വാർത്തയെ മുൻനിർത്തിക്കൊണ്ട് ഇപ്പോ SFI മന്ത്രി ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ടാക്കുകയോ അങ്ങനെ എന്തെങ്കിലും പരസ്പരം പോരടിക്കുകയാണെങ്കിൽ നാളത്തെ നമ്മുടെ വാർത്താ ആഘോഷം ഇവരെ എല്ലാം വിളിച്ച് ആ രീതിയിൽ കൊണ്ടുപോകാമല്ലോ. അതൊക്കെയാണല്ലോ മാധ്യമ പ്രവർത്തനം. ഉള്ള കാര്യങ്ങൾ പറയുന്നില്ല. എത്ര സ്കൂളുകളുടെ കെട്ടിടങ്ങൾ നവീകരിക്കപ്പെടുകയുണ്ടായി, എത്ര എത്ര സ്കൂളുകളിൽ പുതിയ അധ്യയന വർഷം എന്തെല്ലാം ഡിജിറ്റൽ സംവിധാനങ്ങൾ ഏർപ്പെടുത്തി മാറ്റങ്ങൾ കൊണ്ടുവന്നു, ഇവർ പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. അവരൊരു സമരത്തിന് വേണ്ടി ഇപ്പോൾ അങ്ങ് കച്ചകെട്ടി ഇറങ്ങിയിരിക്കുകയാണ്. നീറ്റ് പരീക്ഷയിൽ ലക്ഷക്കണക്കിന് കുട്ടികളുടെ ഭാവി തുലാസിലായതിൽ വേവലാതിയില്ലെങ്കിലും ഈ നാട്ടിൽ കുറച്ചു പേർക്ക് +1 സീറ്റ് കിട്ടാത്തതിലാണ് അവരുടെ ആശങ്ക മുഴുവൻ. ഈ നാട്ടിലെ തന്നെ നീറ്റ് പരീക്ഷ എഴുതിയ PG NEET റദ്ദാക്കിയ ഒരുപാട് പേരുണ്ട്. അവർക്ക് നീതി നഷ്ടപ്പെട്ടവർ അവരുടെ പിന്നാലെ പോകില്ല. കാര്യം നമ്മുടെ മുതലാളിക്ക് നല്ല പൈസ അവിടെ പോക്കറ്റ് ഇട്ട് കൊടുക്കുന്ന വിഭാഗക്കാർക്കെതിരെ വാർത്ത കൊടുക്കാൻ പറ്റുമോ? നമ്മുടെ മുതലാളിക്ക് വലിയ താല്പര്യമുള്ളവരാണ് മുകളിലുള്ളവർ അല്ലെങ്കിൽ കേന്ദ്രത്തിലുള്ളവർ. അവരെ കുറിച്ച് നമ്മൾ വാർത്ത കൊടുത്താൽ ശരിയാവൂ? അത് നമ്മുടെ വയറ്റിപ്പഴപ്പിന്റെ പ്രശ്നമല്ലേ? ഇവിടെ ശരിയായ രീതിയിൽ കാര്യങ്ങൾ നടന്നാലും അതിൻ്റെ ഇടയിൽ കുത്തിത്തിരിപ്പുണ്ടാക്കി അതിൻ്റെ ഇടയിൽ വാർത്ത സൃഷ്ടിച്ച് ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടെന്ന് വരുത്തുക എന്നുള്ളതാണ് പരദൂഷണ കമ്മിറ്റിയായിട്ടുള്ള സംഘപരിവാറിന്റെ കുറെ മാപ്രകളുടെ ഇന്നത്തെ പ്രവർത്തനമെന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ലാത്തൊരവസ്ഥയാണ്.